ദൈവത്തിന് എല്ലായിടത്തും എല്ലായ്പ്പോഴും എത്തിച്ചേരാനാവാത്തത് കൊണ്ടാണത്രേ ദൈവം അമ്മമാരെ ഭൂമിയിലേക്ക് അയച്ചത്. ദൈവത്തിന് എല്ലായ്പ്പോഴും എല്ലായിടത്തും എത്തിച്ചേരാനാവാത്തത് കൊണ്ടാണത്രേ ദൈവം അമ്മമാരെ ഭൂമിയിലേക്ക് അയച്ചത്. ഇഷ്ടപ്പെട്ടോ? അപ്പൊ നമ്മൾ ആരുടെ പ്രതിരൂപമാണ്? എന്തോ? ദൈവത്തിന്റെ പ്രതിരൂപമാണ് അമ്മമാര്. ദൈവത്തിന് ഇപ്പൊ എല്ലായിടത്തോടും ഓടി വരാൻ നേരമില്ല, അതുകൊണ്ട് നമ്മളെ ഇങ്ങോട്ട് വിട്ടേക്കുക. ആണോ മോനെ? ശരിയാണോ? ശരിയാണോടാ? ആ, അവൻ തലയാണ്. വേറൊരു കൊട്ടേഷൻ ഉണ്ട്, ഇതുപോലെ തന്നെ വേറൊരു ഉദ്ധരണിയുണ്ട്. കുഞ്ഞ് അമ്മയോട് ചോദിച്ചു, ഞാൻ എവിടെ നിന്നാണ് വന്നത്? എവിടെ നിന്നെങ്കിലും കിട്ടിയതാണോ എന്നെ? കുഞ്ഞിനെ മാറോട് ചേർത്ത് ചിരിച്ചും കരഞ്ഞും കൊണ്ട് അമ്മ പറഞ്ഞു, നീ എന്റെ ഹൃദയത്തിന്റെ അഭിലാഷമായിരുന്നു. കുഞ്ഞിനെ മാറോട് ചേർത്ത് ചിരിച്ചും കരഞ്ഞും കൊണ്ട് അമ്മ പറഞ്ഞു, നീ എന്റെ ഹൃദയത്തിന്റെ അഭിലാഷമായിരുന്നു. അതിൽ എന്നെ ഏറ്റവും സ്പർശിച്ച വാക്കുകളെന്ന് പറഞ്ഞ് ചിരിച്ചും കരഞ്ഞും കൊണ്ടെന്നുള്ള വാക്കുകളാണ്. അതായത് ചിരിക്കുകയും കരയുകയും ഒരേ സമയം ചെയ്യുന്നത് ഭ്രാന്തിന്റെ ലക്ഷണമാണ്, ഉന്മാദത്തിന്റെ ലക്ഷണമാണ്. അപ്പൊ ഒരമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഭ്രാന്തോളം എത്തുന്ന സ്നേഹമാണ്, ഉന്മാദത്തോളം എത്തുന്ന സ്നേഹമാണ്. സാറേ, അപ്പൊ പല കാര്യങ്ങളിലും നമ്മുടെ മുന്നോടികളാണ് അവര്. നമുക്ക് മാതൃക കാണിച്ചു തരുന്നവരാണ്. ഒരു ഫോൺ എടുത്താൽ അതിന്റെ എത്ര കാര്യങ്ങൾ നമുക്കറിയാം. ആ പാടെ വിളിക്കാനറിയാം, ഇൻസ്റ്റാഗ്രാം ഒക്കെ അറിയാവുന്നവർ കൈവെക്കാവോ? ഇൻസ്റ്റാഗ്രാം കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവര് വളരെ കുറച്ച് പേരേ ഉള്ളൂ, വളരെ കുറച്ച് പേര്. പക്ഷെ നമുക്ക് നമ്മുടെ മക്കൾക്ക് ഇതെല്ലാം അരച്ച് കലക്കി കുടിച്ച പോലെ അറിയാം. അപ്പൊ ഇതാണ് കാലം. പലതും നമ്മൾ അവരിൽ നിന്നും പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ സ്ഥാനത്തായിരിക്കുന്ന നമ്മള് എങ്ങനെയാണ്, പ്രത്യേകിച്ച് ടീനേജ് കാലഘട്ടം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ക്രൈസിസുകളിൽ ഒന്നാമത്തേതാണ് ആദ്യത്തെ ടീനേജർ എന്ന് പറയുന്നത്. നെറ്റിൽ അടിച്ചു നോക്കിയാൽ, ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കാണാം, ഒരു വ്യക്തിയുടെ, ഒരു അപ്പന്റെ ക്രൈസിസുകൾ അവർ നേരിടാൻ പോകുന്ന വലിയൊരു കഷ്ടപ്പാടിന്റെ ഏറ്റവും ഒന്നാമത്തെ കാര്യമാണ് ഫസ്റ്റ് ടീനേജർ എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഇതിന്റെ ലാസ്റ്റ് ടീനേജറാണ്. രണ്ട് ടീനേജർമാർ ഇതിന് കഴിഞ്ഞു പോയി. ഒത്തിരി അനുഭവിച്ചു, ഒത്തിരി വിഷമിച്ചു, പക്ഷെ പിടിച്ചു നിന്നു. അതിനതിന് പ്രതിഫലം ഉണ്ടായി. ഇപ്പൊ മൂന്നാമത്തെ ആൾ പതുക്കെ അതിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഞങ്ങള് ക്ലാസ്സുകളില് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ചോദിക്കും, പട്ടികളെയാണോ പശുവിനെയാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ പിള്ളേര് ചാടി പറയുന്നത് പട്ടിയാണോ. എന്താ കാര്യം എന്ന് ചോദിച്ചാല് അവര് പറയും പട്ടി സ്നേഹം പ്രകടിപ്പിക്കും. ഞങ്ങൾ ചോദിച്ചു, അപ്പൊ പശു ഒന്നും സ്നേഹം പ്രകടിപ്പിക്കത്തില്ലേ? പശു അതിന്റെ പാല് തരുന്നു, അതിന്റെ മാംസം തരുന്നു, ചാണകം, മൂത്രം എല്ലാം നമുക്ക് വേണ്ടപ്പെട്ടതാണ്. പക്ഷെ എന്നാലും പട്ടിയാണ് കുട്ടികൾക്ക് ഇഷ്ടം. എന്തായിരിക്കാം കാര്യം? പട്ടി സ്നേഹം പ്രകടിപ്പിക്കുന്നു. അപ്പൊ സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. കുട്ടികളല്ല, മുതിർന്നവരും നമ്മളും ആഗ്രഹിക്കുന്നു. സ്നേഹം പ്രകടിപ്പിച്ച് കാണിക്കണം, സ്നേഹം പ്രകടിപ്പിക്കണം. നമ്മുടെ പങ്കാളിയുടെ ഭാഗത്തു നിന്നും സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറില്ലേ? ഉണ്ടോ? അതൊരു തെറ്റാണോ? തെറ്റാണോ? അല്ല. കോട്ടയത്തുള്ള ഒരമ്മ രാവിലെ ഭർത്താവിനോട് പറഞ്ഞു, മുട്ടിന് ഭയങ്കര വേദന, കാശുള്ള വീട്ടിലാണ്. അപ്പൊ ഭർത്താവ് പറഞ്ഞു, മുറ്റത്ത് കാറ് കിടപ്പുണ്ട്, ഭാരതിലെ ഡോക്ടർ ശ്രീകുമാറിനെ വിളിച്ച് ബുക്ക് ചെയ്തേക്കാം, ഡ്രൈവർ വരും, പൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ എടുത്ത വായിലെ അമ്മ പറയാണ്, ഞാൻ പോകുന്നില്ല. എന്തായിരിക്കാം അമ്മ അങ്ങനെ പറയാൻ കാര്യം? ഞാൻ പറയുന്നതോടൊപ്പം തന്നെ നിങ്ങളും പറയണം, എന്നാലേ നമുക്ക് രസകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു രസവുമില്ല. എന്തുകൊണ്ടായിരിക്കാം അമ്മ നിങ്ങളായിരുന്നെങ്കിൽ പറയുകയാണ് ഞാൻ പോകുന്നില്ല, ഇത്രയും സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത ഭർത്താവാണ്, മുറ്റത്ത് കാറുണ്ട്, ഡ്രൈവറെ വിളിച്ചു, ഡോക്ടറെ ബുക്ക് ചെയ്തു, ഇത്രയും സ്നേഹസമ്പന്നനായ ഭർത്താവിനോട് ഈ ഭാര്യ എടുത്ത വായിലെ പറയുകയാണ് ഞാൻ പോകുന്നില്ല. എന്തായിരിക്കാം കാര്യം? പറയാം. എന്തോ എന്തോ ഭർത്താവ് കൂടെ ചേരണമെന്ന് ആഗ്രഹിച്ചു. പിന്നെ വേറെ എന്തെങ്കിലും? അത് മാത്രം. വേറെ എന്തെങ്കിലും? ഭർത്താവ് കൂടെ ചേരണമെന്ന് ആഗ്രഹിച്ചു, സ്വാഭാവികം. പിന്നെ വേറെ എന്തെങ്കിലും? എന്തോ? ആ, അത്രേ ഉള്ളൂ കാര്യം. അത്രേ ഉള്ളൂ കാര്യം. അതായത് ഒന്ന് തിരുമ്മി കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു അല്ലേ? ആ, ഇപ്പൊ തലയാട്ടുന്നുണ്ട് അത് പറഞ്ഞപ്പോ. പലരും ഇത് തന്നെയാണ് ആഗ്രഹിച്ചത്. ഒന്ന് എടി ആ കുഴമ്പിഞ്ഞെടുത്ത് എനിക്കറിയാം ഇന്ന് നിനക്ക് മുട്ടിനുവേദന ഉണ്ടാകും, കാരണം ഇന്നലെ ഇവിടെ ഒത്തിരി പേര് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നിനക്ക് ഒത്തിരി പണിയുണ്ടായിരുന്നു, പാത്രം ഒത്തിരി കഴുകാനുണ്ടായിരുന്നു, വീട് ഒത്തിരി ഒത്തിരി വൃത്തിയാക്കി, നിനക്ക് ഇന്ന് മുട്ടുവേദന എടുക്കുമെന്ന് എനിക്കറിയാം. ആ കുഴമ്പിഞ്ഞെടുത്ത് ഞാൻ തിരുമ്മി തരാം. ആ ഒരു സ്പർശനം ആ ഭാര്യ പ്രതീക്ഷിച്ചു. അതാണ് ആദ്യമായിട്ട് വേണ്ടത്. ആ ഒരു സ്പർശനം അവർ പ്രതീക്ഷിച്ചു. പ്രകടിപ്പിക്കണം. ട്രസ്റ്റ്, ടോളറൻസ്, ഇത്രയും കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. ടൈം, സമയം. സമയം കൊടുക്കണം. പങ്കാളിക്ക് വേണ്ടിയിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടും സമയം കൊടുക്കണം. അതായത് എനിക്ക് നീക്കി വെക്കാൻ നിങ്ങൾക്ക് സമയമുണ്ട് എന്ന് അവർക്ക് തോന്നണം. കൊച്ചു സ്കൂളിൽ നിന്നും വരുമ്പോഴേക്കും ഫോണിലോട്ട് നോക്കിയിരിക്കാതെ. ഇന്നലെ കേട്ട ഒരു ഡയലോഗാണേ, ഞങ്ങളുടെ പള്ളിയിലുള്ള ഒരു പുള്ളിക്കാരിക്ക് ഹസ്ബൻഡിന്റെ ഫോണാണ്. അപ്പൊ അതില് വാട്സപ്പ് ഇല്ല. അതെന്താന്ന് ചോദിച്ചപ്പോ മക്കള് മാറ്റിക്കളഞ്ഞു. അതായത് അമ്മ ഏത് നോക്കിയിരിക്കുമെന്ന് പറഞ്ഞ് മക്കള് വാട്സപ്പ് മാറ്റിക്കളഞ്ഞു. കാരണം ഞങ്ങളൊരു ഗ്രൂപ്പിലെ അംഗങ്ങളാണ്, ഞങ്ങൾക്ക് അത്യാവശ്യം പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ ഈ ഗ്രൂപ്പിൽ കൂടെ പറയുന്നത്. ഈ പുള്ളിക്കാരി മാത്രം ഇതിനകത്തില്ല. ചോദിച്ചു പറഞ്ഞ് വന്നപ്പോഴാണ് അമ്മ ഏത് നേരം ഇതിനകത്തായിട്ടിരിക്കുന്നതുകൊണ്ട് മക്കളത് മാറ്റിക്കളഞ്ഞു എന്ന് പറഞ്ഞു. എന്താ അതിന്റെ കറക്റ്റ് കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ മക്കളും പങ്കാളിയും ആഗ്രഹിക്കുന്നു നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കണം. അവര് സ്കൂളിൽ നിന്നും വരുമ്പോൾ നമ്മൾ ചിരിച്ച മുഖത്തോടെ അവരെ സ്വീകരിക്കണമെന്നും അവർക്ക് വേണ്ടി ഇച്ചിരി കാപ്പിയോ ചായയോ എന്തെങ്കിലും കടിയോ ഒക്കെ കൊടുക്കണമെന്നും അവരാഗ്രഹിക്കുന്നു. സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയണമെന്ന് അവരാഗ്രഹിക്കുന്നു. പങ്കാളിയാണെങ്കിലും ആഗ്രഹിക്കുന്നു. ജോലി സ്ഥലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ടൈം, സമയം കൊടുക്കണം. എൻ്റെ രണ്ടാമത്തെ മകൻ കുറെ വർഷങ്ങൾക്ക് മുമ്പാണ്, ഞാനിങ്ങനെ അരി ഇങ്ങനെ പേറ്റിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ പുറത്തേക്ക് വന്നിങ്ങനെ ചാഞ്ഞു കിടന്നിട്ട് അമ്മയെന്ന് വിളിച്ചു. അപ്പൊ ഞാൻ എന്തോ വിളിച്ചിട്ട് ഞാൻ ഇവനെ ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അയ്യോ പുറം പൊട്ടി പോകുന്നടാ കൊച്ചേന്ന് പറഞ്ഞു. വീണ്ടും ഇവൻ വന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ചാരി കിടന്നിട്ട് അമ്മയെന്ന് വിളിച്ചു. ഞാനപ്പോ എന്തോ വിളി കേട്ടിട്ട് പിന്നെ ഇവനെ ഇങ്ങനെ കൊണ്ട് പറിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അയ്യോ നടുവ് പൊട്ടിപ്പോകുന്നു. ഈ കൊച്ചു മാറി നിന്നിട്ട് ഒരൊറ്റ കരച്ചിൽ. ഇപ്പോഴല്ലേ കുറെ വർഷങ്ങൾക്ക് മുമ്പാ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവൻ എന്തൊക്കെയോ എന്നോട് പറയാനുണ്ടായിരുന്നു. ഞാനപ്പോ അരിയെല്ലാം അവിടെ വെച്ചിട്ട് എടുത്ത് അങ്ങോട്ട് ചെന്നിട്ട് അവനോട് ചോദിച്ചു, എന്താണ് മോനെ കാര്യമൊക്കെ ചോദിച്ചപ്പോ അവൻ ആദ്യം ഒന്നും പറയത്തില്ല. പിന്നെ ഇച്ചിരി പഞ്ചാര സോപ്പൊക്കെ ഇട്ട് പറഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞ കാര്യം ഇതാണ്, ആദ്യ കുർബാന കൈക്കൊള്ളപ്പാടിന്റെ ഫോട്ടോ കിട്ടി. 25 പിള്ളേരുണ്ടായിരുന്നു. അതിലെ ഇവന് മാത്രം കണ്ണു അടച്ച് ഇങ്ങനെ നിൽക്കുക. ആ ഒരു സങ്കടവർത്താനം പറയാൻ വേണ്ടിയിട്ടാണ് അമ്മയെ അമ്മയെന്ന് പറഞ്ഞ് നമ്മുടെ പുറകെ വന്നത്. അപ്പൊ നമുക്ക് നടുവേദനയാണ് പുറംവേദനയാണെന്ന് പറഞ്ഞ് തള്ളി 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 മാറ്റുക. ഇനി മാറ്റി മാറ്റി അവസാനം നമ്മളോടൊന്നും പറയാതാവും. ടൈം, സമയം കൊടുക്കുക. അപ്പൊ അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, സ്നേഹം പ്രകടിപ്പിക്കുന്നതിന്റെ ഒന്നാമത്തെ കാര്യം, കൊടുത്തിട്ടില്ല എങ്കിൽ ഇന്നു മുതൽ കൊടുക്കണം. മനസ്സിലായോ? ഇന്നു മുതൽ കൊടുക്കണം. ഞാനിങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഓരോ ക്ലാസ്സുകളിൽ നിന്നൊക്കെ കേൾക്കുന്നത് എൻ്റെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കും, ആക്കാൻ ശ്രമിക്കും. കാരണം എൻ്റെ ജീവിതത്തിൽ അത് കൂടുതൽ നല്ലതാണെന്ന് ഞാൻ മനസ്സിലാക്കിയതുകൊണ്ട്. ചൊട്ടയിലെ ശീലം, ചൊട്ടയിലെ ശീലം ചുടലവരെയല്ല, നാം മനസ്സിലാക്കി തിരുത്തുന്നത് വരെ. ചുടലെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പഴയ മനഃശാസ്ത്രമൊക്കെ ഒത്തിരി മാറിപ്പോയി. ഫ്രോയിഡിന്റെ കാലമൊക്കെ മാറിപ്പോയി. ചൊട്ടയിലെ ശീലം ചുടല വരെയല്ല, നാം മനസ്സിലാക്കി തിരുത്തുന്നത് വരെ. അതായത് എനിക്ക് മാറണം ഇന്ന് ഞാൻ മനസ്സ് വെച്ചാൽ മാറാം. ഇത്രയും നാൾ ഞാൻ എൻ്റെ കുട്ടിയോട് പെരുമാറിയത് തെറ്റായി പോയി, ഇനി മുതൽ എനിക്ക് നന്നായിട്ട് പെരുമാറണമെന്ന് തോന്നിയാൽ മാറണമെങ്കിൽ ഇപ്പോൾ മാറാം, ഈ സെക്കൻഡിൽ. ഇത്രയും നാൾ ഞാൻ എൻ്റെ പങ്കാളിയോട് ചെയ്തത് ക്രൂരതയായി പോയി, എനിക്ക് അങ്ങനെയല്ലായിരുന്നു പെരുമാറേണ്ടത്, ഞാൻ എങ്ങനെയായിരുന്നു പെരുമാറേണ്ടത്, മാറണം, എനിക്കിപ്പോൾ മാറാം. ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് ഇങ്ങനെ അല്ല ചെയ്യേണ്ടിയിരുന്നത് എന്നൊരു ടീച്ചർക്ക് തോന്നിയാൽ ഇപ്പോൾ മാറാം, ചുടലവരെയൊന്നും പോണ്ട.
അപ്പോൾ മാറാൻ മനസ്സുള്ളവര് മാറാൻ മനസ്സ് കാണിക്കണം. അതിനാണ് ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ വെക്കുന്നത്. ഞാൻ ഒത്തിരി വലിയ മിടുക്കിയായതുകൊണ്ടൊന്നുമല്ല എന്നെ വിളിച്ച്, സംസാരിക്കാൻ ഇച്ചിരിയൊക്കെ അറിയാവുന്നതുകൊണ്ടൊക്കെ വിളിച്ചതേ ഉള്ളൂ. അപ്പോൾ ഒന്നാമത്തെ കാര്യം ടൈം. നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നും മടുത്തു വരുമ്പോൾ അവരോട് അല്പം സമയം ചെലവഴിക്കാൻ നമുക്കുണ്ടാവണം. ആ സമയത്തേക്ക് വേറെ എന്തെല്ലാം ഉണ്ടെങ്കിലും മാറ്റി വെക്കുക. കാരണം അവരാഗ്രഹിക്കുന്നു നമ്മുടെ സാമീപ്യം, നമ്മുടെ സംസാരം, നമ്മുടെ ഒരു ആലിംഗനം ഒക്കെ അവർ ഇഷ്ടപ്പെടുന്നു. ഒന്ന് ടൈം. രണ്ട് ടോക്ക്, സംസാരം. സംസാരം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, മാറാൻ.